ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള ആപ്സിൻ്റെ വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഒരു വർക്കൗട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, നമ്മൾ ചെയറിലിരുന്നുകൊണ്ടും ബെഡിലിരുന്നുകൊണ്ടും ഒക്കെയുള്ള വർക്കൗട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോറിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ചില ആൾക്കാർക്ക് കിടന്നുകൊണ്ടൊക്കെയുള്ള വർക്കൗട്ടുകളൊക്കെ പാടാണ്. ഓക്കെ, അപ്പോൾ തടിയുള്ളവർക്കൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ അത് ചിലപ്പം ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് അപ്പം ഇത് കണക്ക് ഇരുന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, ഇത് സ്ത്രീകൾക്കും വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, നേരെ വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വർക്കൗട്ട് ഇതാണ്. നിങ്ങൾ ഇതേ ഒരു പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുക. വളരെ സിമ്പിളായിട്ട് അനായാസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. എസ്പെഷ്യലി നിങ്ങൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. പക്ഷേ ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഫസ്റ്റ് വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഈ കാണിച്ചു തരുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾ ഒരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. ഓക്കെ, ആറ് വർക്കൗട്ടുകളാണ് മൊത്തത്തിലുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ആദ്യത്തെ വർക്കൗട്ട് ഇതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കാലുകൾ നിനക്ക് താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് വരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അടുത്തായിട്ട് നിങ്ങൾ ആ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കുക. നിങ്ങളുടെ ഫസ്റ്റ് വർക്കൗട്ട് ചെയ്തതിന് ശേഷം അതിനുശേഷം ദാണ്ട് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഓക്കെ, ഈ വർക്കൗട്ടുകളെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കോർ മസിലിലോട്ട്, നമ്മുടെ abs മസിലിലോട്ട് നല്ല രീതിയിൽ പ്രഷർ വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇങ്ങനെ അടുത്ത വർക്കൗട്ടും നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ നിങ്ങൾ നടുവൊന്നും ഒരുപാട് അങ്ങോട്ട് ഇതായിട്ട് പോകരുത്, ബെൻഡായിട്ട് പോകരുത്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുക. അപ്പം ഈ ഒരു വർക്കൗട്ടുകൾ ചെയ്യുന്ന വഴി നമ്മുടെ കാലിലോട്ടുള്ള ഒരു രക്തപ്രവാഹമൊക്കെ വർദ്ധിപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം മൂന്നാമത്തെ വർക്കൗട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി മൂന്നാമത്തെ വർക്കൗട്ട് നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ ഇരുന്നതിന് ശേഷം കണ്ടില്ലേ, ഇതേ കണക്കാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടും നമ്മുടെ ആപ്സിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ലോവർ ആപ്സിൻ്റെയൊക്കെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തടി കൂടിയത് കാരണം നിങ്ങൾക്ക് വേറെ വർക്കൗട്ടുകളൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് എത്ര തിരക്കുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ വർക്കൗട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് രീതിയിലാണെങ്കിലും വളരെ പ്രയോജനപ്പെടുന്ന വർക്കൗട്ടുകളാണ്. അപ്പം നമ്മൾ ദിവസേന ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് വിനിയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആപ്സിൻ്റെ ഫാറ്റ് കുറച്ച് കുറച്ചിട്ട് നിങ്ങൾക്ക് അല്പം ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളിലോട്ടൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്ന് വർക്കൗട്ടുകൾ കഴിഞ്ഞു. അപ്പോൾ നാലാമത്തെ വർക്കൗട്ട് ഇതാണ്. ഓക്കെ, റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്ന ഈ വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ടിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ ഒബ്ലിക്സ് മസിലിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് വയറിൻ്റെ ആ ഒരു സൈഡ് ഭാഗം. ഓക്കെ, അപ്പം വയറിൻ്റെ സൈഡ് ഭാഗത്തെ ഫാറ്റ് കുറഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പറ്റുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടുത്തെ ഫാറ്റ് പെട്ടെന്ന് തന്നെ ആ ബെല്ലി ഫാറ്റ്, ആ ഒരു സൈഡിലെ ആ ഒരു ഒബ്ലിക്സിൻ്റെ ഭാഗത്തെ ഫാറ്റൊക്കെ കുറച്ച് പെട്ടെന്ന് തന്നെ ഷേപ്പാക്കാൻ പറ്റും. അപ്പം ഈ രീതിയിലാണ് ഈ വർക്കൗട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ആ സൈഡുകളിലോട്ട് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ലൊരു പ്രഷർ അനുഭവപ്പെടുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വർക്കൗട്ടുകൾ. അപ്പം ഈ വർക്കൗട്ട് എന്ന് പറയുന്നത് കണ്ടോ, ഇതേ കണക്ക് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കാല് ഇങ്ങനെ മൂവ് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലോറിൽ കാലുകൊണ്ട് തട്ടിക്കരുത്. ഓക്കെ, ആ ഫ്ലോറിനോട് ചേർന്ന് കാല് വരിക. അതിനുശേഷം ഇങ്ങനെ പതുക്കെ പതുക്കെ മൂവ് ചെയ്യിപ്പിക്കുക. ഇതും നിങ്ങളുടെ ആപ്സിന്, ലോവർ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാനായിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ കുറഞ്ഞതൊരു മൂന്ന് സെറ്റ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. ഇരുന്നതിന് ശേഷം കണ്ടോ സൈഡിലോട്ട് പതുക്കെ നിങ്ങൾ ഒരു കാലിങ്ങനെ പൊക്കി മറ്റേ കാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വെച്ചതിന് ശേഷം ഈ രീതിയിലാണ് നമ്മൾ ആ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതും നമ്മുടെ ഓബ്ലിക്സ് മസിലിന് വേണ്ടിയിട്ട് നല്ല ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ഓബ്ലിക്സിലെ ഫാറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഇത് നിങ്ങളൊരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ആർക്ക് വേണമെങ്കിലും നിഷ്പ്രയാസം ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. പക്ഷേ നല്ല എഫക്റ്റീവായിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്കിപ്പോൾ ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ആപ്സിൻ്റെ ഫാറ്റൊക്കെ കുറയ്ക്കാൻ പറ്റും. അത് കണക്ക് തന്നെ നിങ്ങൾ ഡയറ്റിലും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ പഞ്ചസാരയൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ അല്പം കുറയ്ക്കുക. കുറച്ചിട്ട് നിങ്ങൾ ഡയറ്റിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ വർക്കൗട്ടുകളിലോട്ടൊക്കെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.